കട്ടപ്പന സബ്ജില്ലാ കലോത്സവത്തിലെ മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ SMHS മുരിക്കാശ്ശേരിയും ഇരട്ടയാർ STHSSും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തുന്നത്. SMHS Murickassery 408 point നേടി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. വീറും വാശിയും നിറഞ്ഞ മത്സരത്തിന് നാളെ തിരശ്ശീല വീഴും. വിശദാംശങ്ങളുമായി നിജിൽ ചേരുന്നു. നിജിൽ, ഇന്നത്തെ മത്സരങ്ങൾ അവസാനിച്ചു?
നിതിൻ, ഇന്നത്തെ മത്സരങ്ങൾ ഇപ്പോൾ അവസാനിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ സംഘനൃത്തമാണ് പ്രധാന സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുരിക്കാശ്ശേരി STHS ആണ് ഇപ്പോൾ പോയിന്റ് നിലയിൽ മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ട് പുറകെ തന്നെ ഇരട്ടയാർ സെന്റ് തോമസ് ഹൈസ്കൂളും തൊട്ട് പുറകെ തന്നെയുണ്ട്. കഴിഞ്ഞ വർഷം ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളായിരുന്നു സബ് ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. ഏതായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഈ ഇരു സ്കൂളുകളും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിൽ ഏകദേശം 5ഓളം അപ്പീലുകളാണ് ലഭിച്ചിരിക്കുന്നത്. നൃത്ത ഡാൻസിന് നാലും അതുപോലെ മൈമിന് ഒരു അപ്പീലുമാണ് വന്നിരിക്കുന്നത്. സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഒരു മികച്ച രീതിയിലുള്ള ഒരു സംഘാടക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ മേഖലയും അറേഞ്ച് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം പ്രധാന സ്റ്റേജിലെ സംഘനൃത്തം മാത്രമാണ് ഇനിയിപ്പം അവശേഷിക്കുന്നത്. നാളെ ആണ് മറ്റ് വലിയ മത്സരങ്ങൾ നടക്കുന്നത്. നാടകം അതുപോലെ കഥാപ്രസംഗമൊക്കെ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ നാളെയാണ് പ്രധാന മത്സരം നടക്കുന്നത്. അതിനുശേഷം മാത്രമേ നമുക്ക് അന്തിമ വിജയം ആർക്കെന്ന് കാര്യത്തിൽ വ്യക്തമാവുകയുള്ളൂ. ഇപ്പോൾ പ്രധാന സ്റ്റേജിൽ ഈ സംഘനൃത്തം നടക്കുന്നത്. അതിനുശേഷം ഇന്നത്തെ മത്സരങ്ങൾ അവസാനിക്കും. ബാക്കി നാളെ രാവിലെ 9:30-യോടെയാണ് മറ്റു മത്സരം അവസാനിക്കും തുടങ്ങുന്നത്.
ശരി നിജിൽ.
നിതിൻ.